ഇത് എവിടെ പോയി?
ശ്ശേ, ചേച്ചി ഇതൊക്കെ എന്താ ഇത്?
കാണാനില്ല മഹേന്ദ്ര.
എന്ത്
അമൃതയെ കൊണ്ട് അവൾ അറിയാതെ ഒപ്പിട്ട് വാങ്ങിച്ച ഒരു ഡോക്യുമെന്റ്സ് പോലും ഇവിടെ കാണാനില്ല. എല്ലാരും എടുത്തോണ്ട് പോയി.
എടുത്തോണ്ട് പോയെന്നോ?
അയ്യോ,
ആര്?
അല്ലെങ്കിൽ പിന്നെ അത് എവിടെ പോയി? ഞാനത് ഇവിടെ തന്നെയാ വെച്ചത്, എനിക്ക് ഉറപ്പാ.
ചേച്ചി ശരിക്കൊന്ന് നോക്ക്.
വാരി വലിച്ചിട്ട് അരിച്ചു പെറുക്കി നോക്കി, ആദ്യം ഇവിടെ ഇല്ല. ഇതാ കണ്ടോ, ഞാൻ ഈ ഫയലിലാ അത് വെച്ചത്. ആരോ മനഃപൂർവ്വം എടുത്തോണ്ട് പോയതാ.
എന്റെ ചേച്ചി, ഈ വീട്ടിനകത്ത് ഒരു ഫയലൊക്കെ എടുത്തോണ്ട് പോവാൻ ആരാണുള്ളത്?
പിന്നെത് എവിടെ പോയി? ആവിയായി പോയോ?
ഇനിയിപ്പോ ചേച്ചി അപ്പുറത്തെ ഷെൽഫിലെല്ലാം വെച്ചിട്ടുണ്ടെങ്കിലോ? അവിടെ കൂടെ ചെന്ന് നോക്ക്. ചെല്ല്.
വേറെ ഒരു ഷെൽഫിലും അല്ല, ഇവിടെ തന്നെയാ വെച്ചിരുന്നത്, ഉറപ്പാ.
ഓ, ഈ കുന്തം പോയാലേ കുടത്തിലും തപ്പണമെന്നാണല്ലോ. ആ ഷെൽഫിലെ ഞാനൊന്ന് നോക്കിയിട്ട് വരാം.
മഹേന്ദ്ര,
എന്താ
നീ പറഞ്ഞത് ശരിയാ. പുറത്തുനിന്നൊരാൾക്ക് ഇവിടെ കയറി അതെടുക്കാൻ പറ്റില്ല. അതിനർത്ഥം അകത്തുനിന്നൊരാള് തന്നെയാ അതെടുത്തു കൊടുത്തതെന്നാ. എന്തായാലും എന്റെ കയ്യിലില്ല. അപ്പൊ പിന്നെ ആരാ എടുത്തത്? പറടാ, സത്യം പറടാ. നീ അതെടുത്ത് അമൃതയ്ക്ക് കൊടുത്തോ? കൊല്ലും നിന്നെ ഞാൻ.
ചേച്ചി, എന്നെ ഒന്ന് വിട്.
എടോ,
ഞാൻ എടുത്തിട്ടില്ല. ചേച്ചിക്കെതിരായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? മറ്റാരേക്കാളും എനിക്ക് വേണ്ടപ്പെട്ടത് ചേച്ചിയല്ലേ. ഞാൻ എടുത്തിട്ടില്ല.
പിന്നെ ആരെടുത്തു?
സംശയിക്കണ്ടേ ചേച്ചി, ഇവിടുന്ന് ഡോക്യുമെന്റ് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റാരുമല്ല, ആ ദിവ്യപ്രഭ തന്നെ. നമ്മൾ കഴിഞ്ഞ ഈ വീടിനകത്ത് ഏറ്റവും സ്വാതന്ത്ര്യമുള്ളത് അവൾക്കല്ലേ?
ആ, നേരാ നേരാ, അവളായിരിക്കും. അവൾക്ക് ഇവിടുന്ന് മോഷ്ടിക്കാനുള്ള ധൈര്യം ഉണ്ടാവൂ. ആ ഡോക്യുമെന്റ്സ് കൊണ്ട് ആവശ്യമുള്ളതും അവൾക്കാ.
ചേച്ചി അവളൊന്ന് വിളിച്ചു നോക്ക്, അവളെന്താ പറയുന്നേന്നറിയാലോ.
ചോദിച്ചാലും അവള് സമ്മതിക്കില്ലല്ലോ. ഞാനത് അറിഞ്ഞില്ലെന്നല്ലേ പറയൂ.
ചേച്ചി എന്തായാലും തഞ്ചത്തിലൊന്ന് ചോദിച്ചു നോക്ക്. ദാ നമ്പർ ഡയൽ ചെയ്ത് തരാം. ദാ ചേച്ചി ഒന്ന് വിളിച്ചു നോക്ക്. ആ, ബെല്ലുണ്ടോ?
ആ, എടുക്കുന്നില്ല.
ആ, ശ്ശേ, മനഃപൂർവ്വമായിരിക്കും. അവക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എന്റെ നമ്പറാണെങ്കിൽ അവളേലുണ്ട്.
അവളാണെങ്കിൽ അരിയും ഞാൻ, തുണ്ടം തുണ്ടമായിട്ട് അരിയും.
ചേച്ചി ഒരു വോയിസ് മെസ്സേജ് അയക്ക്, അത് കേൾക്കാതിരിക്കത്തില്ലല്ലോ.
മെസ്സേജ് അയച്ചാ അവൾക്ക് എന്താ പറയേണ്ടതെന്ന് പ്ലാൻ ചെയ്യാൻ സമയം കിട്ടും. എനിക്ക് അവളെ നേരിട്ട് കിട്ടണം, ഒരു സംശയം തോന്നിപ്പിക്കാത്ത തരത്തില്.
നേരിട്ട് കാണണമെന്ന് മെസ്സേജ് അയക്ക്
ആ, വാട്സപ്പ് എടുക്ക്.
അയക്ക്.
ദിവ്യേ, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. നാളെ രാവിലെ തന്നെ. വിളിച്ചിട്ട് എടുക്കാത്തതുകൊണ്ടാ മെസ്സേജ് അയക്കുന്നത്. എനിക്ക് നാളെ നിന്നോടൊന്ന് സംസാരിക്കണം, അത്യാവശ്യമാ. തീക്കട്ടയിലരിക്കുന്നത് ഉറുമ്പിന്റെ നാശത്തിനാ. എനിക്ക് കുറുകെ നിന്നാ അതവളുടെ അവസാനമാ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.